ഒരിക്കലും ഓർക്കാൻ താല്പര്യമില്ലാത്തതും ഇനി ഒരിക്കലും ഫേസ് ചെയ്യാൻ വരരുതേ എന്നും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാ.
ഡാർട്സ് ചൂസ് ചെയ്യാനൊരു കാരണമുണ്ട്. ഞാൻ ഈ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആൾക്കാരെല്ലാവരും ഫേസ് ചെയ്യുന്ന കാര്യങ്ങളൊന്നാണ്. ഒരുപാട് കുറച്ച് സൈഡ് എഫക്ട്സ് ഉണ്ട് മെഡിസിൻ മെഡിസിൻ്റേതായ. കുഞ്ഞിനെ എടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ആവശ്യം. കൈക്ക് വിറയലുള്ള ആൾ ഞാനെങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് മോളെയൊക്കെ എടുക്കാൻ പറ്റും? ഒരാൾ മരിച്ച് അയാളുടെ ഓർഗൻ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എട്ട് ഓർഗൻസ് ആണ്. എട്ട് ഓർഗൻസ് എട്ട് ലൈഫിനെയാണ് മാറ്റുന്നത്, എട്ട് ഫാമിലീസിനെയാണ് മാറ്റുന്നത്. ഞാൻ എൻ്റെ ജോലി ഞാൻ ചെയ്യും. എൻ്റെ ജോലി ഓർഗൻ ഡൊണേ അവയർനെസ് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ള ആ ആ കാര്യം ഞാൻ ഭംഗിയായി ചെയ്യാൻ ശ്രമിക്കും എപ്പോഴും. എൻ്റെ പേര് മിഥുൻ. ഞാൻ World Transplant Games two thousand twenty five ജർമ്മനിയിൽ നടക്കുന്ന ഗെയിംസിന് അടുത്ത ആഴ്ച പോവുകയാണ്. എൻ്റെ ഇവൻറ്റ് ഡാർട്സ് ആണ്. വേൾഡ് ഡാർട്സ് കോമ്പറ്റീഷനിലാണ് പോകുന്നത്. രണ്ട് ദിവസം ഡാർട്സ് സിംഗിൾസും ഡാർട്സ് ഡബിൾസിലും പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ ടേബിൾ ടെന്നീസ്, പിന്നെ ടേബിൾ ടെന്നീസ് രണ്ട് ദിവസം മെയിൻസും സിംഗ് ഡബിൾസ് ടീം ഇവൻ്റായിട്ടും സിംഗിൾസിലും പങ്കെടുക്കുന്നുണ്ട്. ഡാർട്സ് ചൂസ് ചെയ്യാനൊരു കാരണമുണ്ട്. ഞാൻ ഈ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആൾക്കാരെല്ലാവരും ഫേസ് ചെയ്യുന്ന കാര്യങ്ങളൊന്നാണ്. ഒരുപാട് കുറച്ച് സൈഡ് എഫക്ട്സ് ഉണ്ട് മെഡിസിൻ മെഡിസിൻ്റേതായ. അതിലൊരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് കൈക്കുള്ള വിറയലാണ്. എനിക്കത് വളരെ കൂടുതലായിരുന്നു ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ഉടനെയുള്ള ഹെവി ഡോസ് മെഡിസിൻ കാരണം ഉണ്ടാവുന്ന വിറയൽ. വേറെയും സൈഡ് എഫക്റ്റും ഉണ്ട്. ഡയാലിസിസ് കാരണം ചെവി ഒരല്പം കേൾവിക്കുറവ് വരും. സ്റ്റിറോയിഡ് ഇൻഡ്യൂസ്ഡ് കാറ്ററാക്ട് എന്ന് പറയും, കണ്ണിന് ചിലപ്പോൾ കാഴ്ച വരും. പക്ഷെ അതിനേക്കാൾ കൂടുതൽ എന്നെ എഫക്ട് ചെയ്ത അല്ലെങ്കിൽ മെൻ്റലി എഫക്ട് ചെയ്യുന്ന ഒരു കൈക്ക് വിറയലാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൈ കുഞ്ഞിനെ എടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ആവശ്യം. കൈക്ക് വിറയലുള്ള ആൾ ഞാനെങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് മോളെയൊക്കെ എടുക്കാൻ പറ്റും? ആ കോൺഫിഡൻസ് ചിലപ്പോൾ പോവും. നമുക്കൊരു ഒരു ജഗ്ഗിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം ഒഴിക്കാൻ പറ്റാത്ത വിധത്തിൽ വിറയൽ വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കോൺഫിഡൻസ് അങ്ങ് പോവും. ഓരോ കാര്യം ചെയ്യാനുള്ള കോൺഫിഡൻസ് അങ്ങ് ഇല്ലാതായി പോകും. എഴുതാൻ പറ്റില്ല, ഒരു ലെറ്റർ എഴുതാൻ വിചാരിച്ചാൽ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഇമ്പ്രൂവ് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു നോക്കി കുറേ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് കുറേ നോക്കിയപ്പോൾ I hand coordination, ബ്രെയിനും കൈയുമായിട്ട് അല്ലെങ്കിൽ കണ്ണും കൈയുമായിട്ട് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ഗെയിംസ് കൂടുതൽ കളിച്ചാൽ നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാം, കുറേ കുറയ്ക്കാം, കൺട്രോൾ കിട്ടും. തലച്ചോറിന് കൈക്കുമായിട്ടുള്ള കൺട്രോൾ കുറേ കൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉള്ള കളികളെന്ന് പറയുന്നത് ഷൂട്ടിംഗ് ഉണ്ട്. നമുക്ക് നമ്മൾ കറക്റ്റായിട്ട് എയിം ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് കാമായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഷൂട്ടിംഗ്. ആർച്ചറി അതുപോലെ തന്നെയാണ്. ഒരേ നമ്മൾ നമ്മൾ കാമാവണം, നമ്മൾ സ്റ്റാൻഡ്സ് പ്രോപ്പർ ആക്കണം, ഇത് ചെയ്യണം, അങ്ങനെ ചെയ്യുന്ന ഗെയിം. ഡാർട്സും അതുപോലെ തന്നെ ഒരു ഗെയിമാണ്.
ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ഉടനെ ആൾക്കാരുമായിട്ട് ഒരുപാട് മിങ്കിൾ ചെയ്യാൻ പാടില്ല, അസുഖങ്ങൾ വരാതെ നോക്കണം. അപ്പോൾ ഇത് എല്ലാം കൊണ്ടും എനിക്ക് കൺവീനിയൻ്റ് ആയതും ഡാർട്സ് ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടതും ഡാൻസാണ്. അങ്ങനെയാണ് ഡാർട്സ് കളിക്കാൻ തീരുമാനിച്ചത്. പിന്നെ അത് കൂടുതൽ കൂടുതൽ കളിച്ചു, കളിച്ചുമ്പോൾ ഇഷ്ടപ്പെട്ടു. അതിന് ടെക്നിക്കൽ ടെക്നിക്കാലിറ്റി പഠിക്കാൻ തുടങ്ങി, സ്റ്റാൻസ് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് പഠിച്ചു. പിന്നെ നമ്മൾ ഈ ഓർഗൻ ഇന്ത്യ എന്നൊരു ഒരു എൻ ജി ഒ ആണ് ഞങ്ങളുടെ ട്രാൻസ്പ്ലാന്റ് ഗെയിംസിന് ഇവിടുത്തെ കോർഡിനേറ്റർ. ഓർഗൻ ഇന്ത്യ ഒരു ട്രെയിനിങ് കണ്ടക്ട് ചെയ്തായിരുന്നു ഫരീദാബാദിൽ വെച്ചിട്ട്. എൽബോയും റിസ്റ്റും മാത്രം ഉപയോഗിച്ച് ത്രോ ചെയ്യാണ് ഓരോ ത്രോയും. അപ്പോൾ അത് അത്രത്തോളം കൺസിസ്റ്റൻ്റ് ആയിട്ട് ത്രോ ചെയ്യാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇതെല്ലാം അവിടെ ട്രെയിൻ ചെയ്തായിരുന്നു. ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പറഞ്ഞു തന്ന കുറേ കാര്യങ്ങളുണ്ട്. ഫിസിയോതെറാപ്പി വെച്ച് നമുക്ക് സ്റ്റിഫ്നെസ് എങ്ങനെ മാറ്റാം, വാമപ്പ് ചെയ്യുന്നതിൻ്റെ ഗുണം, വാമപ്പ് ചെയ്താൽ നമുക്ക് സ്റ്റിഫ്നെസ് ഉണ്ടാവാതെ നോക്കാം, ഇഞ്ചുറീസ് അവോയ്ഡ് ചെയ്യാം, പിന്നെ സ്ട്രെസ്സിൽ എങ്ങനെ പ്ലേ ചെയ്യാം, ഹൈഡ്രേറ്റ് ചെയ്ത് എങ്ങനെ മുമ്പോട്ട് പോകാം. കുറേ ഡാർട്സ് ഒരുപാട് നേരം നിന്ന് കളിക്കേണ്ട ഒരു ഗെയിമാണ്. അവരെങ്ങനെ റെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഒരുപാട് നേരം നിൽക്കുന്നുണ്ട്, അവരുടെ കാലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കും ഇടയ്ക്കിടയ്ക്ക്. ഫിസിയോസ് ഫിസിയോസ് വന്ന് മസാജ് ചെയ്ത് കൊടുക്കും. അത് നമ്മുടെ ഇവിടെ നാഷണൽ ഗെയിംസിലൊന്നും കണ്ടിട്ടില്ല, പക്ഷെ ഞാൻ യൂട്യൂബിലൊക്കെ വേൾഡ് ഡബ്ല്യു ഡി എഫിൻ്റെ ഇതിലൊക്കെ കണ്ടിട്ടുണ്ട്. പവർ നാപ്പ് എടുക്കുന്ന ആൾക്കാരുണ്ട്. ഒരുപാട് സമയം അടുത്ത ഗെയിമിന് മുമ്പ് ഒരു പവർ നാപ്പ് എടുക്കും. അതവരുടെ ഒരു പ്രൊഫഷണൽ രീതിയുടെ ഭാഗമാണ്. കുറേ കൂടി സ്ട്രെസ്സൊക്കെ പോകും, ചുറ്റുമുള്ള ശബ്ദമൊക്കെ മാറിയിട്ട് പവർ നാപ്പ് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും റിജുനേറ്റ് ചെയ്ത് വരുന്ന പോലെയാണ്. ഈ പുറകിലൊരുപാട് ശബ്ദം ഉണ്ടാവും, ആ നോയ്സ് ക്യാൻസൽ ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം. ഇപ്പോൾ ട്രെയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഹെഡ്ഫോണൊക്കെ വെച്ച് നോയ്സ് ഉണ്ടാക്കിയിട്ട് കളിച്ച് നോക്കുക. അപ്പോൾ കളിക്കുമ്പോൾ നമ്മൾ മറ്റേ എൻവയൺമെൻറ്റായിട്ട് ഇത് ചെയ്യും. എനിക്കിവിടെ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം, എനിക്ക് ഒരു പ്രാക്ടീസ് മാച്ചസ് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ടാർഗറ്റ് പ്രാക്ടീസ് മാത്രമാണ് ചെയ്യുന്നത്. എനിക്ക് വേറെ ആൾക്കാരില്ല കളിക്കാൻ. അപ്പം ഞാൻ അല്ലെങ്കിൽ നമുക്ക് മാച്ച് എക്സ്പീരിയൻസ് വളരെ കുറവാണ്. മാച്ച് എക്സ്പീരിയൻസ് ഒരു വേറൊരു വേറൊരു ലോകമാണ് മാച്ച് എക്സ്പീരിയൻസ്. അത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് ഞാൻ ഈ യാത്രകൾ ചെയ്ത് കൽക്കട്ടയിലും മദ്രാസിലും ഒക്കെ പോയി, അവിടെ ക്ലബ്ബുകളുണ്ട്, അവിടെയൊക്കെ പോയി കളിക്കുന്നത്. എൻ്റെ ഇത് രണ്ടാമത്തെ ട്രാൻസ്പ്ലാന്റ് ആണ്, കിഡ്നി ട്രാൻസ്പ്ലാന്റ്. ആദ്യത്തെ ട്രാൻസ്പ്ലാന്റ് ടൂ തൗസൻഡ് എയ്റ്റിലായിരുന്നു. ടൂ തൗസൻഡ് സെവൻ ജൂലൈയിലാണ് ഞാൻ ആദ്യമായിട്ട് ഡയഗ്നോസ് ചെയ്യുന്ന kidney disease, chronic kidney disease. ഞാൻ അന്ന് ഡിറ്റർമൈൻ ചെയ്ത് അഞ്ചാമത്തെ ദിവസം തന്നെ ഡയാലിസിസ് കഴുത്തിലൂടെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു. ക്രിയാറ്റിൻ നയനൊന്നുമായിട്ട് ഒരുപാട് ദിവസം പോകാൻ കഴിയില്ല. അങ്ങനെയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്കന്ന് ഒരു ഐഡിയ ഇല്ല, പെട്ടെന്ന് ഷോക്കാണ് എനിക്കും ഫാമിലിക്കും. എനിക്കന്ന് പത്തൊമ്പത് വയസ്സാണ്, അച്ഛനമ്മ അനിയത്തി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഷോക്കാണ്. ഇത് സി കെ ഡി മിക്കവാറും ഉള്ള എല്ലാവർക്കും ഇത് തന്നെയായിരിക്കും അവസ്ഥ. പെട്ടെന്ന് ഒരു ദിവസമായിരിക്കും ഇത് വരുന്നതും, ആരും ഒന്നും അറിയില്ല. വലിയ സിംറ്റംസ് ഒന്നും, പ്രകടമായ സിംറ്റംസ് ഒന്നും പലരും അറിയാറില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കാറില്ല. നമുക്ക് നേരത്തെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആരും അതിനെപ്പറ്റിയൊന്നും അറിയില്ല.
എൻ്റെ കേസിൽ ഇങ്ങനെയാണ് സംഭവിച്ചത്. മരുന്നും എക്സ്പെൻസീവ് ആണ്, കിഡ്നി ട്രാൻസ്പ്ലാന്റും എക്സ്പെൻസീവ് ആണ്, ഡയാലിസിസും എക്സ്പെൻസീവ് ആണ്, വളരെ വളരെ എക്സ്പെൻസീവ് ആണ്. നമ്മുടെ ലൈഫ് സസ്റ്റെയിൻ ചെയ്ത് മുമ്പോട്ട് പോകാൻ നമ്മളെ അങ്ങ് ഡ്രെയിൻ ചെയ്യും, ആരോഗ്യവും ഡ്രെയിൻ ചെയ്യും, നമ്മുടെ ഫൈനാൻഷ്യൽ കണ്ടീഷൻസും ഡ്രെയിൻ ചെയ്യും. പിന്നെ ഒന്നൊന്നര വർഷത്തോളം ഡയാലിസിസ് ചെയ്തു അന്ന്, ടു തൗസൻഡ് ആയിരത്തി നൂറ്റിപ്പത്ത് ഡയാലിസിസ് ചെയ്തു അന്ന്. പിന്നെയാണ് ഒരു ഡോണറെ കിട്ടിയതും പിന്നെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതും. അ- അന്ന് എനിക്കൊന്നും അറിയില്ല, പത്ത് പത്തൊമ്പത് ഇരുപത് വയസ്സ്. ഞാനന്ന് എഞ്ചിനീയറിംഗ് തേർഡ് ഇയർ പഠിക്കുന്ന സമയമാണ്. കോളേജ് നിർത്തി, പഠിത്തം നിർത്തേണ്ടി വന്നു. പക്ഷെ പിന്നീട് കയറി ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഇയർ ഔട്ട് എടുത്ത് എഞ്ചിനീയറിംഗ് ഒരു ഇയർ ഔട്ട് എടുത്ത് ജൂനിയേഴ്സിൻ്റെ കൂടെ വീണ്ടും ജോയിൻ ചെയ്ത് എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ബാങ്കിൽ ജോയിൻ ചെയ്തു. ആ സ- ആ കിഡ്നി ഫങ്ഷൻ പന്ത്രണ്ട് വർഷത്തോളം കണ്ടിന്യൂ ചെയ്തു. എ- എനിക്ക് പറ്റിയത് ആ, ഒരു ന്യൂമോണിയ വന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. എൻ്റെ കല്യാണം കഴിഞ്ഞു, എൻ്റെ മോള് ജനിച്ച ആറ് മാസം ആകുമ്പോഴാണ് ആ ന്യൂമോണിയ. പിന്നെ ട്രീറ്റ് ചെയ്യാൻ വലി- വലിയ ആൻറ്റിബയോട്ടിക്സ് വേണ്ടി വന്നു. പിന്നെ അത് മോശമായി.
എല്ലാവർക്കും വളരെ സന്തോഷമാണ്. അസുഖം കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ട്രോമ സ്റ്റേജ് കഴിഞ്ഞ് അതിന് പിന്നെ നോർമൽ ലൈഫിലോട്ട് എത്തിയിട്ട് പിന്നെയുള്ള ഈ ഒരു ഫേസ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു പ്ലാൻഡ് ആയിട്ടല്ല, പക്ഷെ പുള്ളിയുടെ ആഗ്രഹമായിരുന്നു. സർജറി കഴിഞ്ഞ സമയം തൊട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആ വർഷം പോകാൻ പറ്റിയില്ല. അപ്പം ആ സിക്സ് മന്ത്സ് കംപ്ലീറ്റ് ആയതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പം പോകാൻ പറ്റുന്നതും അതോടൊപ്പം തന്നെ ഈ നമ്മുടെ രാജ്യത്തിനെ റെപ്രസെൻറ്റ് ചെയ്ത് വേറെ രാജ്യത്ത് പോവുക എന്നുള്ളതും കൊടി പിടിച്ച് പോകാൻ പറ്റുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. എല്ലാവർക്കും സന്തോഷമാണ്. എല്ലാ വീട്ടുകാരും നല്ലപോലെ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം നല്ലപോലെ ചെയ്ത് ജയിച്ച് വരാനാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
Subscribe to One India and never miss an update.